വാണിയമ്പലം ഓൺലൈൻ ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
കാലത്തെ വരവേൽക്കാൻ പടക്ക വിപണി ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ ഇനങ്ങളുമായി പടക്കക്കട സജീവമാകുന്നു. മയിൽ dance, pogo dance, colour burst, colour dragon, സ്വർണ്ണമഴ, thriller items എന്നിവയാണ് വെറൈറ്റി ഐറ്റംസ് പടക്കങ്ങൾ. കഴിഞ്ഞ 20 വർഷമായി വാണിയമ്പലം ടൗണിലെ ഫിഷ് മാർക്കറ്റിന് എതിർവശത്തുള്ള ശ്രീകൃഷ്ണ പടക്കക്കട ഈ വർഷവും സജീവമായിരിക്കുകയാണ്. വിലക്കുറവിലും ഗുണമേന്മയിലും വിട്ടുവീഴ്ചയില്ലെന്നാണ് വാണിയമ്പലത്തെ ശ്രീകൃഷ്ണ പടക്കക്കടയിലെ ഡീലറായ പി ഉണ്ണികൃഷ്ണൻ പറയുന്നത്.
കഴിഞ്ഞ 20 വർഷമായിട്ട് ഈ പടക്ക വിപണന രംഗത്ത് ഉണ്ട്. അപ്പോൾ അതിൽ നേരത്തെ അച്ഛൻ്റെ പേരിലുണ്ടായിരുന്ന ലൈസൻസാണ് ഞങ്ങളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നത്. നമ്മുടെ ഈ കടയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ശിവകാശിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വളരെ ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ, ഐറ്റംസ് മാത്രമേ നമ്മളിവിടെ വിൽപ്പനയ്ക്ക് എത്തിക്കുന്നുള്ളൂ. അതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിലൊരു കോംപ്രമൈസും ഉണ്ടാവില്ല, ഒരു മിതമായ വിലയായിരിക്കും. പിന്നെ സാധാരണ പടക്ക വിപണിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആദ്യ തുടക്കത്തിലൊരു വിലയും പിന്നെ ലാസ്റ്റ് ആകുമ്പോഴേക്ക് ആ വില കൂടി കൂടി വിഷുയുടെ തലേദിവസമൊക്കെ വലിയ വില കൊടുക്കുന്നൊരു അവസ്ഥ ഉണ്ടാവും. പക്ഷെ അത് ഇല്ല. ഈ നമ്മുടെ ശ്രീകൃഷ്ണ പടക്കക്കടയിൽ വാണിയമ്പലത്ത് സെൻട്രൽ ബസാറിലെ ഈ കടയിൽ ഏത് സമയത്തും ഒരേ വിലയാണ്, തുടക്കവും ഒടുക്കവും ഒക്കെ ഒരേ വിലയാണ്. ഏറ്റവും ലാസ്റ്റ് പീസ് വരെ ആ കറക്റ്റ് റേറ്റിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്രാവശ്യം പുതിയ കുറേ ഐറ്റംസ്, മയിൽ ഡാൻസ്, ആ മയിലിനെ പോലെ നൃത്തം ചെയ്യുന്ന രീതിയിലുള്ളത്, pogo dance, colour burst, colour dragon, അതുപോലെ തന്നെ സ്വർണ്ണമഴ പെയ്യുന്ന രീതിയിലൊക്കെ ഉള്ള ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പടക്ക വിപണി ഇങ്ങനെ സജീവമായി വരുന്നേ ഉള്ളൂ. അപ്പോൾ സജീവമാവുന്നതോട് കൂടിയിട്ട് ഇത് മുഴുവൻ ഈ സമയത്ത് ചിലവാകുന്ന ഒരു രീതിയിലേക്കാണ് പോകുന്നത്. എന്തായാലും നല്ലൊരു സീസണായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.